പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റെതല്ല. ലോകത്തിൽ നിന്നവരെ എടുക്കണം എന്നല്ല, ദുഷ്ടനിൽ നിന്നവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം യേശുവിൻ്റെ പുരോഹിത പ്രാർത്ഥന എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ അധ്യായം പതിനേഴാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒൻപത് മുതൽ പത്തൊൻപത് വരെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബാക്കി പിന്നീട് പത്തൊമ്പത് ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ വരാൻ പോകുന്ന ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിലൊരു പ്രത്യേക കാര്യമാണ് എടുത്തു പറയുന്നത്. അവരെ ലോകത്തിൻ്റെ അല്ലാതെ ജീവിക്കാൻ സാധിക്കും. ലോകത്തിന് എടുക്കണമെന്നല്ല, ലോകാരൂപികൾ അവർ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. യേശുവിൻ്റെ ശിഷ്യന്മാർ ലോകത്തിലായിരിക്കണം, ലോകത്തെ നവീകരിക്കണം. അതേസമയം ലൗകായികമാകരുത്. ലൗകികമായ മാനദണ്ഡങ്ങൾ ജീവിതശൈലികൾ സ്വീകരിക്കരുത്. ലോകത്തെ പരിവർത്തനപ്പെടുത്തുന്നവരാണ്. അതേസമയം നേരെ മറിച്ച് സംഭവിക്കാൻ, ലോകത്തിലായിരിക്കുന്നവൻ ലോകത്തിൻ്റെതായ എല്ലാ ജീവിത രീതിയും മൂല്യങ്ങളും ശൈലികളും സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഇന്നൊരു വലിയൊരു അപകടമാണ്, നമുക്കറിയാം. അതുകൊണ്ട് ലോകത്തിലായിരിക്കുക, ലോകത്തിൻ്റെ അല്ലാതെ ലോകത്തിൻ്റെതല്ലാതാവുക. ഇപ്പോൾ ഉപ്പ് ഉറകൂട്ടുന്നത് പോലെ, പുളിമാവ് പുളിപ്പ് കൊടുക്കുന്നത് പോലെ യേശുവിൻ്റെ ശിഷ്യന്മാരെ ലോകത്തെ നവീകരിക്കുന്നവരാവണം. ആ ശിഷ്യന്മാർ ലോകത്തിൻ്റെതായ മൂല്യങ്ങളിൽ നിന്നകന്ന് ലോകത്തിൻ്റെ തന്നെ പരിവർത്തനം വരുത്തുന്ന യേശുവിൻ്റെ മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാകണം. അതാണ് യേശു പഠിപ്പിക്കുന്നത്. ലോകത്തിന് എടുക്കണമെന്നല്ല, ലോകത്തിൻ്റെ തിന്മയിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം. അവരെ ലോകത്തെ നവീകരിക്കാനുള്ള ഉപകരണങ്ങളാക്കി മാറ്റണം. അത് നമുക്കും പ്രത്യേകം ബാധകമാണെന്ന് ഓർക്കുക. ലോകത്തിൽ ആയിരിക്കുമ്പോൾ ലോ ലൗകിക മൂല്യങ്ങൾ സ്വീകരിക്കാതെ ലോകത്തെ ക്രൈസ്തവമാക്കി മാറ്റാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.